കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനമാണ്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? എത്രയോ പ്രാവശ്യം നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്ന തിരുവചനമാണിത്. നമുക്ക് വിളിച്ചപേക്ഷിക്കുവാനും ഏത് സാഹചര്യത്തിലും ഏതു നേരത്തും ആശ്രയിക്കുവാനും ഒരു അത്ഭുത നാമമുണ്ട്, കർത്താവായ യേശുവിൻ്റെ നാമം. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, നമ്മൾ എത്രയോ അനുഗ്രഹീതരാണ്. നമുക്ക് ആശ്രയിക്കുവാൻ സർവശക്തനും സർവാധിപനുമായ കർത്താവുണ്ട്. കർത്താവിൻ്റെ നാമം രക്ഷാനാമമാണ്. കർത്താവിൻ്റെ നാമം വിമോചനത്തിൻ്റെ നാമമാണ്, അനുഗ്രഹിക്കുന്ന നാമമാണ്, നമ്മെ സംരക്ഷിക്കുന്ന, ശുദ്ധീകരിക്കുന്ന, നമുക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുന്ന കൃപാനാമമാണ് കർത്താവായ യേശുവിൻ്റെ നാമം. നമ്മൾ ഇന്നലെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിൻ്റെ ശക്തി അനുഭവിക്കുകയായിരുന്നു. ക്രൈസ്തവരെന്ന നിലയിൽ ദിനംതോറും ഉത്ഥാനത്തിന്റെ ശക്തിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ജീവിതത്തിൽ നമുക്ക് ആശ്രയവും അഭയവും തുണയുമായി മാറുന്നത് കർത്താവിന്റെ പരിശുദ്ധ നാമമാണ്. എൻ്റെ സഹോദരങ്ങളെ, ആ നാമത്തിന്റെ ശക്തി നമ്മൾ അനുഭവിക്കുക. ആ നാമത്തിൽ എപ്പോഴും നമ്മൾ ശരണപ്പെടുക. ഏത് പ്രതിസന്ധിയാവട്ടെ, നമ്മുടെ മുൻപിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. നമ്മൾ പലവിധത്തിലുള്ള തകർച്ചകളിലൂടെയും കഷ്ടതകളിലൂടെയും ഒരുപാട് മുറിപ്പാടുകളിലൂടെയും നൊമ്പരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നീ അനുഭവിക്കുന്ന പ്രതിസന്ധികളും തകർച്ചകളും കൊടിയ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തുമാത്രം വലുതാണെങ്കിലും ആശ്രയിക്കുവാൻ നിനക്കൊരു നാമമുണ്ട്, കർത്താവായ യേശുവിന്റെ നാമം. ആ നാമത്തിന്റെ അത്ഭുത ശക്തി അനുഭവിച്ചുകൊണ്ട് എപ്പോഴും ആ നാമത്തിൽ ആശ്രയിക്കുക. ആ നാമത്തെ നീ വിളിച്ചപേക്ഷിക്കുക. ഒരിക്കലും നിനക്ക് നിരാശപ്പെടേണ്ടി വരില്ല, ലജ്ജിച്ച് പിന്മാറിപ്പോകേണ്ടി വരില്ല. ആ നാമം നിന്നെ താങ്ങും. കർത്താവിന്റെ നാമം നിന്നെ സംരക്ഷിക്കും. ആ നാമം നിന്നെ പരിപാലിക്കും. നിന്റെ ആവശ്യങ്ങൾ നിന്റെ ജീവിതത്തോട് കൂട്ടിച്ചേർത്ത് തരും. ഈ വലിയ സത്യം മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കർത്താവിന്റെ അത്ഭുത നാമത്തിൽ ശരണപ്പെട്ട് ഉത്ഥാനത്തിന്റെ ശക്തിയിൽ ജീവിക്കുവാൻ നിരന്തരം നമുക്ക് പരിശ്രമിക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.